മൂന്ന് വിക്കറ്റിന് 500 രൂപ റഷീദയ്ക്ക് ഇനാം. ഫസ്റ്റ് വിക്കറ്റിനുള്ള chance. Another catch ball, Rahul. Two wicket for Rasheed Shah. 500 രൂപയിലേക്ക് ഒരൊറ്റ വിക്കറ്റിന് ദൂരം മാത്രം. ഒരു പക്ഷേ ഈ ഒരു മൈതാനത്ത് കൂടി നിൽക്കുന്ന ചെറുപ്പക്കാർക്ക് പോലും സാധിക്കാത്ത ഒരു തരം പ്രത്യേക വൈബുള്ളൊരു മനുഷ്യനാണെന്ന്. ഇത്രയും ചുറുചുറുക്കോടെ, ഇത്രയും ആത്മവിശ്വാസത്തോടുകൂടി, ഇത്രയും ചോരത്തിളപ്പോടുകൂടി പന്തെറിയുവാൻ ഇവിടെ പൊടിമീശക്കാർക്ക് പോലും സാധിക്കാത്ത ഒരു സന്ദർഭത്തിലാണ് സ്റ്റിൽ ആ റണ്ണപ്പിലോടുകൂടി, ആ ഒരു ആത്മവിശ്വാസത്തോടുകൂടി പന്തെറിയുന്നത്. അദ്ദേഹത്തിന്റെ പേരാണ് റഷീദ് ഉമ്പായി വളപ്പ. പ്രിയപ്പെട്ടവരെ, കാലം കാത്തുവച്ച കാവ്യനീതിയാണിത്. നിങ്ങൾക്ക് എങ്ങനെയാണ് കൈയടിക്കാതിരിക്കാൻ കഴിയുക? ഇപ്പോൾ കൈയടിച്ചില്ലെങ്കിൽ നിങ്ങൾക്ക് എന്തിനാണ് കൈകൾ? That is Rasheed Umbayi Valappa for you. 500 രൂപ പറന്ന് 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 വരുന്നുണ്ട്. ഈ ഒരു സ്പോട്ടിൽ നിന്ന് നൽകുന്നുണ്ട് 500. Please come here.
പ്രിയപ്പെട്ടവരാ, പറ്റുമെങ്കിൽ ഒന്ന് കൈയടിക്കുക, ഇല്ലെങ്കിൽ നിങ്ങൾ ഇനി ഒരു സന്ദർഭത്തിൽ നിങ്ങൾക്ക് കൈയടിക്കാൻ തോന്നുകയില്ല. ഇദ്ദേഹത്തിന്റെ പേര് റഷീദ് ഉമ്പായി വളപ്പ്. ഒരുപക്ഷെ ഇവിടെ കൂടിയിരിക്കുന്ന പലരും പലരും ക്രിക്കറ്റിനെ പറ്റി സ്വപ്നം കാണുന്നതിന് മുന്നേ തന്നെ ക്രിക്കറ്റിന്റെ മൈതാനങ്ങളിൽ ക്രിക്കറ്റിന്റെ കളികൾ.